എൺപത് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ Laloor ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ തീ പൂർണ്ണമായും അണച്ചു.
ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് Laloor ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾക്ക് തീ പിടിച്ചത്. പ്രദേശമാകെ പുകപടലം കൊണ്ട് മൂടിയതോടെ തീകെടുത്തുന്ന ശ്രമകരമായ ദൗത്യം ഫയർഫോഴ്സിന് വെല്ലുവിളിയായി. ഫയർഫോഴ്സിന്റെ ഏഴായിരം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ടാങ്കർ ഉപയോഗിച്ച് അഞ്ച് ദിവസങ്ങളിലായി നാൽപ്പത്തി അഞ്ച് ടാങ്ക് വെള്ളമാണ് തീകെടുത്താൻ ഉപയോഗിച്ചത്. ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് ഫയർഫോഴ്സ് ഉപയോഗിച്ചത്. ആദ്യ മൂന്ന് ദിവസം തീകെടുത്തുന്നതിന് പ്രതിസന്ധികൾ നേരിട്ടതോടെ ദുരിതവാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ജില്ലാ ജഡ്ജി ശനിയാഴ്ച Laloor സന്ദർശിച്ച് പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. ഇതോടെ തീകെടുത്താൻ കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും ഉണർന്നു പ്രവർത്തിക്കുകയായിരുന്നു. തൃശൂരിന് പുറമെ ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നും ലാലൂരിലെ തീയണയ്ക്കാനുള്ള ദൌത്യത്തിനായി ഫയർഫോഴ്സ് എത്തി. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് തീ കത്തിയ ഭാഗത്തെ മാലിന്യങ്ങൾ ഇളക്കി മാറ്റി അടിത്തട്ടിൽ പുകഞ്ഞുകൊണ്ടിരുന്ന മാലിന്യങ്ങളിലെ തീയും നിയന്ത്രണ വിധേയമാക്കി. അതേസമയം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് Laloor മലിനീകരണ സമിതി തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഹർജി നൽകും. News desk T C V.